ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചക്ക പായസം ഉണ്ടാക്കുന്ന വീഡിയോ നോക്കിയാലോ. ഇത് ശരിക്കും രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അമ്മയാണ് ചക്ക വരട്ടുന്നത്, ഞാനാണ് ചക്ക പായസം വയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള പഴുത്ത ചക്കയായിരുന്നേ. അത് നന്നായി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിട്ട് അരച്ച് വെച്ചു. അതിനുശേഷം അടുപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്, ഗ്യാസിൻ്റെ മുകളിലല്ല. അമ്മ തന്നെയാണ് തീ പിടിപ്പിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ചക്ക വരട്ടി തന്നത്. കാരണം ഇത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ആ ചക്ക തിളയ്ക്കുമ്പോൾ അതിലെ ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അത് നന്നായി പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ മേത്തേക്കൊക്കെ ആവും. അപ്പോൾ എനിക്ക് ഈ പൊട്ടിത്തെറിക്കുന്ന പരിപാടികളൊക്കെ ഇത്തിരി പേടിയുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ തന്നെയാണ് അതൊക്കെ ചെയ്തത്. ചീഞ്ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഈ അരച്ച് വെച്ചിട്ടുള്ള ചക്ക അതിലേക്ക് ഒഴിച്ചു. പിന്നീട് അത് നന്നായി ഇളക്കണം കേട്ടോ. കുറച്ച് കായികാധ്വാനം വേണ്ട പരിപാടിയാണ്, കൈയിൻ്റെ പണിയൊക്കെ ശരിക്ക് കഴിയും. അപ്പോൾ ചക്ക വരട്ടി അതിലേക്ക് ശർക്കര ഇട്ട് നന്നായി വരട്ടി ഇതിൽ കാണുന്ന പോലെ ആക്കണം. പിന്നെ ശർക്കര ഇട്ട് വരട്ടി വെച്ച ചക്ക എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. ചക്ക വരട്ടി വെച്ചിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ചക്കപ്പായസം ആക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ തേങ്ങാക്കൊത്തെല്ലാം ഇട്ട് നന്നായി വറുത്ത് മാറ്റി വെച്ചു. അതേസമയം തന്നെ നമ്മൾ കുറച്ച് ശർക്കര എടുത്ത് പാനിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചക്കയിൽ ഓൾറെഡി നമ്മൾ ശർക്കര ഇട്ട് വരട്ടിയതാണ്, അപ്പോൾ കുറച്ച് മധുരം മതിയായിരിക്കും. പിന്നീട് ആ നെയ്യിലേക്ക് തന്നെ നമ്മുടെ ചക്ക വരട്ടിയതും ഇട്ടിട്ട് നന്നായി ഇളക്കണം. ആ ടൈമിലാണ് നമ്മുടെ ചീനൂട്ടി അടുക്കളയിലേക്ക് വന്നത് അച്ഛമ്മയുടെ കൂടെ. അപ്പോൾ അവൾക്കത് കണ്ടപ്പോൾ ഒരു കൊതി. അവൾക്ക് ഇമ്മാതിരി ചക്ക മാങ്ങ ഐറ്റംസിനോടൊക്കെ ഒരു കൊതി കൂടുതലാണ്. അപ്പോൾ ഇതാ കണ്ട ലോലിപോപ്പ് കഴിക്കുന്ന പോലെ സ്പൂണിൽ ആ ചക്ക വരട്ടിയത് കഴിച്ചിട്ടുണ്ട്. കുറച്ച് നേരം നിന്നു അവിടെ. പിന്നീട് ആ ചക്ക വരട്ടിയത് നന്നായി ഇളക്കി അതിലേക്ക് ഈ ശർക്കര പാനിയാക്കി ഇത് അരിച്ചൊഴിച്ചു. എന്നിട്ട് നന്നായി ഇളക്കണം. ഈ ടൈമിലും കുറച്ച് റിസ്ക്കാണ്, ഇതും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ കുറച്ച് അകലം വിട്ട് നിന്നിട്ട് അത് ഇളക്കി നന്നായി വെള്ളം പോലെ ആക്കണം. ഈ കട്ട രൂപത്തിലുള്ളതൊക്കെ നന്നായി ഇളക്കി ഈ വെള്ളം പോലെ ആക്കണം. ഇത് നന്നായി കിടന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ അടുത്ത പരിപാടി. ചക്കപ്പായസം ഉണ്ടാക്കാനായിട്ട് നാളികേരപ്പാൽ ധാരാളം വേണം. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, അങ്ങനെ നമുക്ക് നാളികേരം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് പൗഡർ മേടിച്ചിട്ട് അത് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളത്തിൽ രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് കലക്കുക. ഏകദേശം അതിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് കലക്കിയിട്ട് ഈ തിളച്ച് വരുന്ന ചക്കപ്പായസത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നന്നായി ഇളക്കി പാകമാക്കി. അതിൻ്റെ ആ തിക്നെസ് അനുസരിച്ചിട്ടാണ് കേട്ടോ അത് എത്ര വേണം ചേർക്കേണ്ടത് നോക്കേണ്ടത്. നമ്മൾ നാളികേരം പൊളിച്ച് ചിരകി പിഴിഞ്ഞ് ഉണ്ടാക്കി പാലൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും സമയം കുറേ പോവും, നമുക്ക് കൈകധ്വാനം കൂടുതലാണ്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, എന്നാൽ പണി എളുപ്പമാവുകയും ചെയ്യും. ഇതെനിക്കിഷ്ടപ്പെട്ടു ഈ പരിപാടി. പിന്നീട് തിളച്ച് വന്നിട്ടുള്ള ചക്കപ്പായസത്തിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, നാളികേരം എല്ലാം ഇട്ടു. ചക്കപ്പായസം റെഡിയായി സെർവ് ചെയ്യുക, കഴിക്കുക.